ബൈക്കാ മതി. അവന് പാമ്പാണ് ഇത്. ഇത് ബൈക്കാ.
അങ്ങനെ കിടുച്ചേട്ടന്റെ പിറന്നാളിന് എന്തോ വന്നേ? മാറിയിക്കേ. കിടു പറഞ്ഞേ, എന്തോ ഇത്?
ഇത് ബൈക്കാണ്. ഭയങ്കര കേബിള്.
ഇത്രയും വലിയ ബോക്സിൽ കിടുവിന് ഒരു ചമ്മാനം വന്നു. ചമ്മാനം അല്ലടാ, എല്ലാരും നിന്ന് നോക്കുവാ.
സമ്മാനം. ഇത്
നോക്കി സുലുവമ്മേ, അമ്മ ഇത് നോക്ക്. സുലുവമ്മേ, അമ്മേ.
ഈ ടയർ തറയിൽ മുട്ടൂല.
എടാ, മറ്റേ ടയർ വെച്ചിട്ടില്ലടാ.
മറ്റേ ടയർ വെച്ച് എനിക്ക് വണ്ടി ഓടിച്ച് ബും ബും ചെയ്ത്.
ഇത്ര കാലമായി കുഞ്ഞമ്മാമ ബുള്ളറ്റ് ഓടിച്ചപ്പോ തൊട്ട് എന്റെ കൊച്ചു നോക്കി. മക്കൾ ഇങ്ങോട്ട് നോക്കിയേ. ആരാ മുന്നിന് കണ്ണെഴുതിയേ? ഈ പോലീസ് ഇപ്പൊ കേറല്ലേ, ഇപ്പൊ കേറല്ലേ. മാമൻ ചേച്ചി തരട്ടെ. എന്തോ മലു ഇത്? ഏ മലു,
അത് വണ്ടി.
ആരുടെ വണ്ടി? ആ ആളാമ്പ ഇത് എന്റെ ആക്കിയിട്ടുണ്ട്.
എന്റെ കമലുവിന്റെ വണ്ടി, എന്റെ വണ്ടി.
ആ, അവന് കാര്യം മനസ്സിലായി. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു കൊടുത്തായിരുന്നു.
ഓ, ബ്രേക്ക് ഒക്കെ ഉണ്ട്.
എടാ, ഇത് ഒറിജിനൽ വണ്ടി പോലെ പോവടാ.
എനിക്ക് ബ്രേക്കും വേണം, ബ്രേക്കും ക്ലച്ചും ചവിട്ടാൻ.
എന്താ അറിയാ?
ബ്രേക്കും ക്ലച്ചൊക്കെ ചവിട്ടാൻ.
സുലു അമ്മയുടെ പണി ഒരു 10 മിനിറ്റ് ഞാൻ മാറി നിന്നപ്പോഴത്തേക്ക് കൊച്ചിന്റെ കണ്ണ് എഴുതി മുട്ടും തൊട്ട് അമ്മണിക്കുട്ടനാക്കി വെച്ചു.
എവിടെ ചാർജ് ചെയ്യണ്ടേ?
സൂപ്പർ. ഞാൻ ഓ ഇപ്പോഴേ ഇത് ബ്രേക്കിലിട്ട് കറക്കാൻ പഠിച്ചോ? ഓ, സ്റ്റാൻഡേ വെച്ചേക്കോ സാധനം. ഇഷ്ടപ്പെട്ടോടാ? ചുമയാ.
ഇത്
ഇതാര് മേടിച്ചെന്നാ? ഇതാര് മേടിച്ചെന്നാടാ?
അപ്പെല്ലാം മേടിക്കാൻ പറഞ്ഞു.
ആരാ?
അപ്പെല്ലാം മേടിക്കാൻ പറഞ്ഞു.
എന്റെ കുഞ്ഞിന് അങ്ങനെ പ്രത്യേകതയുണ്ട്. ആര് മേടിച്ചാലും പറയാം അപ്പയല്ലേ മേടിച്ചെന്ന്.
കൺട്രോൾ ചെയ്യും. ദീദി ചേച്ചി.
അപ്പ മേടിച്ചല്ലേ?
റിമോട്ട്.
നല്ല കുഞ്ഞ്.
ഞാൻ സെറ്റ്.
ഞാൻ മാമൻ സെറ്റ് ചെയ്യുകയാണ്.
ഇതിന്റെ അകത്ത് എന്തൊക്കെയാ സാധനം? ഇതിന്റെ അകത്ത് നീ ബാറ്ററി ഇതൊക്കെ അല്ല.
എന്തൊക്കെയൊക്കെയോ സെറ്റ് ചെയ്യുന്നുണ്ട് മാമൻ. എല്ലാം അവൻ കാണുന്നുണ്ട്. ഇനി എപ്പോഴാ അഴിച്ച് പണിയുന്നതെന്ന് അറിയത്തില്ല. അഴിച്ച് പണിയല്ലേ, മാമനോട് പറഞ്ഞാൽ മതി കേട്ടോ. മാമനോട് എങ്ങനെ സ്നേഹത്തോടെ പറഞ്ഞേ? മാമ ഒന്ന് ശരിയാക്കി തരാമോ? എങ്ങനെ പറഞ്ഞേ?
ശരിയാക്കി തരാമോന്ന്.
എന്റെ അമ്മിണിക്കുട്ടൻ കണ്ണെഴുതി വെച്ചേക്കുന്നത്. ബൈക്കിന്റെ രൂപത്തിൽ എത്തിച്ചിരിക്കുന്നു ഗൈസ്.
വണ്ടി ശരിയാക്കാദ്യം ഞാൻ ഇതെടുത്തോണ്ട് വലിച്ചിങ്ങനെ.
പാത്തുവോ? ഉമ്മാക്ക് വഴക്കുറയാ. ചാർജ് ചെയ്യണം, ചാർജ് ചെയ്യണം.
അതൊന്ന് എടുത്ത് വെച്ചേടാ, ഇരിക്കുന്നെന്ന് കാണിട്ട്. ഒന്ന് പൊക്കി വെച്ചേടാ അതിനകത്തോട്ട്.
ഇവിടെ ചാർജ്.
മാറിക്കേ കുഞ്ഞാറ്റ, മാറിക്കേ. അമ്പോ, എവിടാ ഇരിച്ചെന്നേ? റൈഡറോ? പുറകെ കയറാൻ തന്നെ വന്ന് നോക്കിയേ. നോക്കുവാണെ എങ്ങനെയല്ലേ എന്റെ പുറകെ കയറാൻ പറ്റുമെന്ന്. നീയോ? നീ നിന്നാ മതി. തന്നെ പോയി നോക്കിയേ. ആ.
ഗഡു ചേട്ടനെ പിടി, ഗഡുവിനെ പിടിച്ചോ.
കെട്ടിപ്പിടിച്ചോ. അങ്ങനെ അങ്ങനെ തന്നെ. കുറച്ച് കഴിയുമ്പോൾ തന്നെ ഓടും കേട്ടോ. നമുക്ക് ചാർജ് ചെയ്ത് കഴിയുമ്പം നമുക്ക് ചാർജ് ചെയ്യാം. ചാർജ് ചെയ്യാം. എന്നിട്ട് നമുക്കിങ്ങനെ തന്നെ ഓടിക്കും വണ്ടി കേട്ടോ. ആ.
പിന്നെ പേടിക്കോ?
ആരാ ഇത്? സ്പൈഡർമാൻ തോക്കുവാണോ? എടാ, കൊടുക്കണം, ഇതിന് ഭ്രാന്താ ഇത്.
സ്പൈഡർമാൻ ഷൂ ഇടണോ?
എടാ, ഇന്നേ ഉള്ളു നിന്നെ വഴക്ക് പറയാത്തെ.
എടീ, സ്പൈഡർമാൻ ഷൂ ഇടണോ?
ഷൂ വേണ്ട, ഇത് ഊരാൻ പിന്നെ സമ്മതിക്കൂല.
ഷൂ വേണം.
ആ, ഏക്ക ചോദിച്ചത് ഇട്ടോട്.
ഒന്ന് പേടിപ്പിക്കും.
എനിക്ക് പേടിയാ.
എല്ലാവർക്കും
പേടിയാ.
അച്ചാച്ചിക്ക് ഒരു ഉമ്മ തരുമോ?
എന്താണ്? എല്ലാവരെയും
അല്ല, ഷൂ ഇട്ട് കൊടുക്കാതെ വേറെ ഇളക്കി വിട്ടല്ലേ?
ഒന്ന് വാ, ഷൂ ഇടിക്ക് ഷൂ ഇടി.
തന്നെ കിഴിച്ചാ മതി.
അച്ഛൻ ഷൂ ഇടിക്കും മോനെ, അവിടെ ഇരുന്നിടിക്കും. ആ, ആ.
അത്രേ ഉള്ളൂ.
ഇപ്പൊ കണ്ടോ, ഞാൻ അപ്പുറത്ത് വരുന്നതാ.
അയ്യോ, അയ്യോ.
അയ്യോ അയ്യോ, സോക്സ് ഇടാൻ പറയടാ. എടാ, സോക്സ് ഇട്ടില്ല.
ഷൂ കൊടുക്കുന്ന വലിയ കാര്യമാണ് അല്ലേ സഞ്ജു? നമ്മളിതിനേക്കാൾ എത്ര വലിയ ഷൂ നമ്മൾ ഇട്ടിട്ടുണ്ട്.
എന്റെ പാത്തൂന് ഷൂ ഇല്ലേ?
എന്റെ കാലില് തട്ടി.
അച്ഛൻ വേദിച്ചോ? വേദിപ്പിച്ചോ?
അതാ കാലല്ലേ തിരിച്ചാന്ന് വിടുന്നത്.
ഷൂ ചെറുതാന്ന് തോന്നുന്നു.
പാത്തുവേ.
പാത്തു മാറി
എന്തോ ആയിരുന്നാലും മുന്നിൽ ഇരിക്കണം പാത്തൂന്. ഒരു കള്ളി പാത്തൂന്.
അല്ലേ സഞ്ജു?
അവളെ വിളിച്ചേ. എടാ എടാ എടാ, അവളെ വിളിച്ച് പൊക്കടാ.
നീ ഇറങ്ങ്.
ആ, പറഞ്ഞപ്പോ അതായിരുന്നു. ഇനി ഇപ്പൊ എന്താന്ന് അറിയില്ല.
എടാ, നിന്റെ പുറത്താ നീയാ കേക്ക് മുറിക്കുന്നേ.
എടാ, നീയാ മുറിക്കുന്നേ.
ഉറങ്ങിപ്പോയി.
അയ്യോടാ, അതിപ്പോ കേക്ക് കാണുമ്പോ ഉടനെ. കഴിഞ്ഞ ദിവസം എങ്ങനെയായിരുന്നു? കഴിഞ്ഞ ദിവസം നീ ഇല്ലായിരുന്നോ കേക്ക് കാണുമ്പോ തുള്ളി ചടിയാമല്ലോ?
ഉറക്കത്തിൽ എണീറ്റിട്ട്.
സൈഡ് തട്ടിയല്ലേ?
മോനെ.
വലിയ കുഴപ്പമില്ല.
ആസി മോനെ.
ആ, ഇത് നല്ല അടിപൊളി കേക്ക്. ആ, ഇത് രണ്ട് തട്ട് തന്നെയാ. ഇത്രയും പൊക്കം.
പിന്നെ
ഇത്രയും പൊക്കം വരാറില്ലടാ സാധാ കേക്കിന്.
സാധാ കേക്കിന് എത്ര പൊക്കമില്ല മോനെ.
വണ്ടി തരുന്നില്ല അപ്പ.
ഏ?
വണ്ടി
ഇത് കേക്കണോ ആദ്യം?
വണ്ടി. അപ്പ വണ്ടി എടുത്തോട്ടെ.
എടാ, വണ്ടിയല്ല, കേക്ക് മുറിക്കണ്ടേ?
കേക്ക് മുറിച്ച് സ്പൈഡർമാന്റെ തൊപ്പി.
നീ എങ്ങനെ വായിലോട്ട് വെക്കും?
അച്ചാച്ചി ഉമ്മാന്നേ, അച്ചാച്ചി ഉമ്മാന്നല്ലോ. ഉമ്മ അങ്ങനെ പറയും, സ്പൈഡർമാൻ ഉമ്മാന്നേ.
ഊരല്ല. ആ കേക്ക് സ്പൈഡർ കേക്ക് മുറിക്കട്ടെ.
അതായത് എല്ലാവർക്കും പനിയായിരിക്കും.
ഇതെന്തേ കത്തിന്തേ?
ഇന്ത്യ ശാലിനി, ശാലിനി ഇന്ത്യ.
കത്തിക്കട്ടെ, കത്തിക്കട്ടെ, എല്ലാരും വിളി.
കത്തില്ലേ?
അവനവിടെ നിർത്താം.
ശാലി ചേച്ചി.
ഇപ്പൊ എടുക്കല്ലേ.
ശാലി ചേച്ചി.
അമ്മോ, സ്പൈഡർമാന്റെ കേക്കാ. എണീറ്റ് നോക്ക്.
ചുമ കണ്ണാടി ഇത്.
എണീറ്റ് നിന്നെടാ.
ലാമ്പെന്തേ? അമ്മ ലാമ്പാണോ അമ്മ?
അതൊക്കെ തരുവണ്ണടി, എണീറ്റ് നോക്ക്. സ്പൈഡർമാൻ തൊടരുത്, സ്പൈഡർമാനാ.
ആ, നോക്ക്.
ചേട്ടൻ വന്നിട്ട്
ഇങ്ങനെ ആ, കത്തിക്കാം.
രാധാകൃഷ്ണ വന്നിട്ട് കത്തിക്കാം.
ഇവനെ മേളിൽ നിന്ന് മിക്കവാറും ഉള്ളത്.
അമ്മ, ഇത് മുഖമുടിയല്ലേ?
ആ.
ഇത് മുഖമുടിയല്ലേ?
അമലൂടെ കൂടെ
ഇതിനാ? മാമ തിരിച്ചു തരും നിനക്ക്. നിന്നാണ് വഴി കിട്ടാത്തെ.
ആ ആ ആ ആ ആ ആ സ്പൈഡർമാൻ ഇപ്പൊ കരയുന്നതായിരിക്കും.
അയ്യോ, സ്പൈഡർമാൻ കരയുന്നത്.
ഇതാ.
അയ്യോ, സ്പൈഡർമാൻ പിണങ്ങുവോ?
കൈ കയറി.
സ്പൈഡർമാൻ പിണങ്ങി നിൽക്കുന്ന നോക്കുമ്പോ.
എന്റെ പൊന്നു
സ്പൈഡർമാൻ പിണങ്ങിയിരിക്കുന്നത്.
അയ്യോ, ചമ്മി.
അല്ലേ മക്കളെ?
ആ, സ്പൈഡർമാൻ കാല് നോക്കി നോക്കി.
വരുന്നുണ്ട്, ഇപ്പൊ വരുന്നുണ്ട്.
അച്ചാച്ചിയുടെ പൊന്നു കുഞ്ഞു എല്ലാത്തിനും അറ്റാച്ച് കൊടുത്തോളാമല്ലോ.
ഇല്ലില്ല, സ്പൈഡർമാൻ കളിക്കുക, ഇളകുക.
ആ, തോക്കട വരികയാണ് ഇവരെ. സ്പൈഡർമാൻ ചമ്മി വരുമോ?
ഞാനൊരു കാര്യം, നിനക്കൊരു ഷർട്ടില്ലേ പിന്നെ ഇടാൻ? ഇന്നലെ കാട്ടിൽ പോയി മഴ നനഞ്ഞിട്ടാണോ അറിയത്തില്ല, നല്ല പനി. ഇന്നത്തെ ദിവസം എണീറ്റിട്ടില്ല, ശ്വാസം മുട്ടന്റെ പനി. ഇത് തന്നെ പരിപാടി. പക്ഷെ കേക്ക് ഞാൻ തിന്നും.
ജസ്റ്റ്
അത് വേണം. ഇന്ന് പിള്ളേരെ എത്ര തവണ
പൊന്നിനെ കൊടുത്ത നടി.
ഇവിടത്താ.
എല്ലാത്തിനും ശരിയാക്കി തരാം.
എല്ലാത്തിനും ഞാൻ വെടിവെച്ച് കൊല്ലും.
സ്പൈഡർമാൻ കൊല്ലത്തില്ല.
എടി.
തൃപ്തിയായി. സൂപ്പറാ. അത് നിനക്ക് കിട്ടാലേ ഇന്ന്. ദേ.
ആ ആ ആ ആ
ചുണ്ണാണി പോയി. അത് പേടി.
അമ്മ നോക്കിയത് ചിന്നോട് മുഖത്തോട്ട് കീറുവാൻ.
ഞാൻ പറയുന്ന
അത്രയും കണ്ടോ നീ സ്പൈഡർമാൻ? ദേ ഇവിടെ വന്നേ.
ആരാ?
വടിയെടുക്കും.
എന്താ?
പട്ടി അടിക്കുന്നത്.
പട്ടി അടിക്കുന്നില്ലേ?
വടിയെടുക്കും ഞാൻ.
അല്ല, വടി എടുക്കുമെന്ന്.
ചൂരില്.
ചൂരില്.
ചൂടില്ല, ചൂടില്ല, ചൂടില്ലേ?
ഇങ്ങോട്ട് വന്നല്ലോ. കുഞ്ഞാ, അല്ല, ശരി, നോക്കിയേ. സ്പൈഡർമാൻ ഇങ്ങ് വന്നേ. ഒരു കാര്യം പറയാം. ദേ, പോയി.
കൈ വെക്ക്, അല്ലെങ്കിൽ ഓടിക്കും.
ആ, സല്യൂട്ടോട് പറ. അതാ സല്യൂട്ട്. ഇന്ന് എന്നോട് പറഞ്ഞു, ഞാൻ എണീറ്റ് വന്നെ. കാണിച്ച കൈ പൊക്ക്, സല്യൂട്ട് അടിക്കും.
സല്യൂട്ട്.
ഞങ്ങളല്ലേ നിങ്ങൾക്ക് പാടുന്നത്?
പാടാ, അവൻ പാടാ, പാടാ.
കത്താത്തെ.
പാടിക്കേ, പാടാ, പാടാ.
കത്തി.
നീ വാ.
Happy birthday to you. Happy birthday to you.
കീഴുസേ പകത്തെ.
Happy birthday to you.
എനിക്ക് അമ്മ എടുത്ത് തരാം.
ആ, പൊട്ടിക്ക്, പൊട്ടിക്ക്.
നല്ല മതി.
ആ, പൊട്ടി.
രസം ഇത് മുറിക്കുക എന്ന് പറയുന്നത് ഒരു വൻ ടാസ്ക്കാണ്.
കേക്ക് എടുക്കട്ടെ.
അയ്യോ.
അമ്മ തരാം, അമ്മ തരാം.
യേ.
അച്ഛൻ എടുക്കട്ടെ. അച്ഛൻ ഇവിടെ തരാം, അച്ഛൻ.
കടിക്കാൻ.
ആ, ഇനി അപ്പ വാ, അപ്പ വാ.
അടി.
അച്ചാച്ചി.
വാ.
ആ, അച്ചാച്ചി കൊടുക്കാം, അച്ചാച്ചി.
അക്കരെ പുഞ്ചാരി എന്റെ
നോക്കിയേ, ഇങ്ങോട്ടേക്ക്.
സാരമില്ല, മുറിച്ചെടുത്തോ.
നാ, മുറിക്ക്.
നീ മുറിക്കണായിരിക്കും.
മുറിക്ക്, നാ. അല്ല, കുഞ്ഞാച്ചേട്ടൻ മുറിക്ക്.
അച്ഛൻ മുറിച്ച് തരാം. അച്ഛൻ മുറിച്ച് തരാം.
ഫിഷ് മുറിക്കാൻ കുഞ്ഞാച്ചൻ.
ഓക്കേ. അച്ഛൻ മുറിക്ക്, എന്തറിയോ?
അപ്പഴ കൈ പിടിച്ച് പാട്ട് പാടാ നീ. നിന്റെ കയ്യിലുള്ള ധൈര്യമുണ്ടോ?
തേക്കല്ലേ, തേക്കല്ലേ. ചുമ്മാ ചുമ്മാ തേക്കുന്നില്ലേ? എന്നാ, എന്നാ മോനെ.
ആവശ്യത്തിന് പൊന്നിക്കെല്ലാം ഇവിടെ.
മാമ മുറിച്ചു തരും.
അനക്ക് മുറിച്ചായിരുന്നു മുറിക്കും.
കുഞ്ഞാച്ചേട്ടാ മുറിച്ച, കുഞ്ഞാച്ചേട്ടാ.
ചുമ്മാ അങ്ങനെ മുറിക്കല്ലേ. ഓ.
ദേ വേണ്ട. ആ മാമന്റെ കൊടുത്തോ.
അപ്പൊ
വലിയ
മുറിക്കാൻ ഭയങ്കര പാടാ.
ഞാൻ പ്ലേറ്റ് മുറിക്കട്ടെ.
ഇതൊക്കെ വീട് കൊള്ളാണ്, മുറിക്കാൻ പാടാ.
ആ മൂന്നങ്ങ് മാറ്റാതെ ഏതാ?
മുറിച്ച് തരുമെന്ന്.
അതെ. അറക്കണ്ടി വരും മേലെ രണ്ടത്തെ ഇടയ്ക്ക്.
പ്രൊഫഷണൽ മുറിക്കാരനാ.
ആ ലൈൻ ഉണ്ടോ?
തരുന്നു. ആ.
അമ്പോ.
ക്രീമല്ല, ചോക്ലേറ്റ്.
മുട്ടയൊന്നുള്ളല്ലോ സുരേഷ്.
അമ്മേ.
അമ്മ ഭയങ്കര ഉറക്കം.
എന്തുവാ?
ആ കുഞ്ഞാത് മിക്കവാറും അതിനകത്തേക്ക് ഇടും.
മുറിച്ചിടുന്ന അതിനകത്തോട്ട് വേണ്ടാത്തൊക്കെ.
ഉപ്പിലായി.
ആ, സാരമില്ല.
ആ, സാരമില്ല, അത് കഴിയിക്കാം.
മോൻ കഴിച്ചോ? ഇല്ല.
കേക്ക് തരി, കേക്ക് ഇപ്പൊ പൊടിഞ്ഞു പോകും.
അമ്മോട് അമ്മോട് ഒരു പീസേ. ഡേയ്.
നിക്കേട്ടാന്ന്.
നോക്കിയേ.
അളിയാ.
അച്ഛക്കറി കടി, അച്ഛക്കറി കടി.
അങ്ങ് ഉറങ്ങും, നല്ല ഉറക്കമാ.
ഇത് ഒരു കടിയല്ല ഏട്ടാ.
ഇത് നോക്ക് ചേച്ചി, ഇവളാ കേൾക്കണ. ചെറിയ കഷ്ണം.
എന്താ കുഞ്ഞാറ്റേത്?